ശവ്വാൽ മാസമാണുള്ളത്. ശവ്വാലിലൊരു ഇറക്കമുണ്ട്, ഒരു ഒന്നൊന്നര ഇറക്കമുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പ്രസംഗം കേട്ടു. ആരുടെ പ്രസംഗമാണ്? ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ ആത്മീയ ഗുരുവാണ് എന്ന് അവകാശപ്പെടുന്ന വലിയൊരു സംഘത്തിൻ്റെ നേതാവിൻ്റെ പ്രസംഗമാണ്. കഴിഞ്ഞ ദിവസം ശവ്വാലിലൊരു ഇറക്കം ഇറങ്ങാണ്ട്, ശവ്വാലിൽ ഇറക്കം ഇറങ്ങാണ്ട് അതൊരു ഒന്നൊന്നര ഇറക്കമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ പേടിച്ചിരിക്കുകയാണ് ബാക്കിയുള്ളവർക്ക്. യാ റബ്ബ്, ഇതെന്ത് തരത്തിലുള്ള ഇറക്കമായിരിക്കും, ഇനി ആരൊക്കെയാണ് കൊടുക്കേണ്ടത്? പിന്നെയാണ് കാര്യം മനസ്സിലായത്. ആ സംഘത്തിൻ്റെ, അതൊരു ടീമിൻ്റെ നേതാവാട്ടോ. അതേ ഒരു സംഘടന എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ നമുക്ക് സംഘടനകളെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഒന്നെന്താണെന്ന് വെച്ചാൽ സംഘടന, അതായത് ഇപ്പോൾ ഇവിടെ നടക്കുന്ന സുന്നി, മുജാഹിദ്, അങ്ങനെ ജമാഅത്ത്, ഇങ്ങനെ കുറേ ആളുകൾ സംഘടനയുണ്ട്. അവരൊക്കെ എന്താ ചെയ്യുന്നത്, അവരുടെയൊക്കെ അവകാശവാദങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ ഈ അവരുടെ ഇസ്ലാം അതിൻ്റെ പ്രചരണത്തിന് അത് വ്യത്യസ്തമായിട്ട് ഈ കാലത്ത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള രൂപത്തിലുള്ളതാണ് ആ സംഘടനകൾ. പക്ഷേ ഈ പറയപ്പെട്ട ഈ ശവ്വാലിൽ ഇറങ്ങണ സംഘടന ഉണ്ടല്ലോ, അത് എന്താ സംഭവിച്ചാൽ അത് ആത്മീയതയാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ പടച്ചോൻ്റെ അടുത്ത്, അല്ല വേണ്ട, പടച്ചോൻ്റെ അടുത്തില്ല, ഏകദേശം പടച്ചോൻ്റെ സെയിം ലെവലിൽ നിൽക്കുന്ന മശായിഖന്മാരെ വെച്ചിട്ട് ആത്മീയത അടിച്ച് പൊളിക്കുക. എല്ലാവരിലും ആത്മീയത, മുന്നിൽ നോക്കിയാൽ ആത്മീയത, പിന്നിൽ നോക്കിയാൽ അങ്ങനെ തന്നെ കേട്ടോ ജീവിതം, അങ്ങനെ തന്നെ വേണ്ടത്. പക്ഷേ അതിന് വേണ്ടിയിട്ട് കിതാബ് പഠിക്കണം, അതുപോലെ തന്നെ ഷെയ്ഖ് വേണം, നമ്മൾ ഷെയ്ഖിൻ്റെ മുരീദാവണം, ഇങ്ങനെയുള്ളൊരു ലോകമാണ്. ഈ ദീനില്ലാതെ അവരൊരു പരിപാടിയില്ല. അവരൊരാളെ നോക്കുന്നത് ദീന് വെച്ചിട്ടായിരിക്കും. ഇതാണ്. അപ്പം ഈ പറയപ്പെട്ട ആൾ ശവ്വാലിൽ ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ പേടിച്ചു. പിന്നെയാണ് മനസ്സിലായത്, ശവ്വാൽ മാസം തുടങ്ങിയപ്പോൾ തലക്കന്ന് ഇങ്ങനെ തുടങ്ങി ഓരോ ന്യൂസ് വരല്. അതിലൊന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒന്നെന്താണെന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ പ്രസംഗം കേട്ട് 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 ഇൻട്രസ്റ്റ് ആയിട്ട് ഒരാൾ വീട്ടിൽ നിന്നും ഭാര്യയെ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയൊരു വിവാദം കേട്ടിരുന്നല്ലോ. അതാണ് ഒന്നാമത്തെ ഇറക്കം. അതിലൊരു വിധം തീരുമാനമായി. പക്ഷെ എന്താണ് പ്രശ്നം എന്നറിയോ, അതിൻ്റെ മെയിൻ ആൾ യൂട്ടേൺ അടിച്ചു. ഈ വിഷയം വന്നപ്പോൾ ഏയ് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ പലപ്പോഴും പറഞ്ഞതാണ് വീട്ടിൽ നിന്ന് പ്രസവിക്കണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞു. അയാളാകെ പ്രശ്നമായി. അതാണ് സംഭവം. അപ്പോൾ ഒന്നാമത്തെ ഇറക്കം അത്. പിന്നെ അങ്ങനെ പലതരത്തിലുള്ള ഇറക്കം കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങി. പിന്നെ ആ പറയപ്പെട്ട ആളെന്നെ പലപ്പോഴും അവിടെ സ്ത്രീകളുള്ള വേദിയിൽ മറ്റാളിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും പ്രശ്നമുണ്ട്, അതൊന്നും ന്യായീകരിക്കണില്ല കേട്ടോ, അതൊക്കെ തെറ്റാണ്. പക്ഷേ അയാളെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇയാളുണ്ട് ഒരു ദിവസം ഇങ്ങനെ ഡയറക്റ്റ് ഒരു പെണ്ണിനോട് ഇങ്ങനെ ഡയറക്റ്റ് സംസാരിക്കുന്ന ചാനൽ വീണ്ടും പറയാണ്, അതിങ്ങനെ പറയുന്ന ആളെ ചെയ്യുമ്പോൾ വിമർശനം വരും. That is the problem. അങ്ങനെ വന്നിട്ട് പിന്നെ അങ്ങോട്ട് ഓരോ വിഷയങ്ങൾ വരികയാണ്. ഇപ്പം ലാസ്റ്റ് ദുബൈയിൽ ഗ്ലോബൽ വില്ലേജിൻ്റെ ഇയാളുടെ മെയിൻ, ഈ സംഘടനയുടെ മെയിൻ ആള് അതാ അവിടെയാണ് പ്രശ്നം. ഇതിൻ്റെ പ്രവർത്തകരല്ല അല്ലെങ്കിൽ പ്രഭാഷകരല്ല, ഇതിൻ്റെ മെയിൻ ആൾ, അതായത് ലോകമൊക്കെ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്ന ഷെയ്ഖ്, ഈ കാലഘട്ടത്തിലെ, അതായത് ഓരോ കാലഘട്ടത്തിലും ഓരോ ഷെയ്ഖ് ഉണ്ടാവുന്നതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിലെ ഇപ്പം ലോകം നിയന്ത്രിക്കാൻ വേണ്ടി ഏൽപ്പിച്ച, അള്ളാഹു ഡയറക്റ്റ് ഏൽപ്പിച്ച ആ വ്യക്തിയുണ്ട് ഗ്ലോബൽ വില്ലേജിൽ ഒരു മാക്സിയൊക്കെ ഇട്ടിട്ട്. മാക്സി പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ഒരു കളറ് കന്തൂറ, അതുപോലെ തന്നെ ഈ ക്രിക്കറ്റ് കളിക്കുന്ന തൊപ്പിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് ഗ്ലോബൽ വില്ലേജിലൂടെ നടക്കുന്ന വീഡിയോ കണ്ടു.
ഗ്ലോബൽ വില്ലേജിൽ നടക്കുന്നത് തെറ്റാണോ? അല്ല. കാരണം എന്താ വെച്ചാൽ ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞാൽ ആഗോള ഗ്രാമം എന്ന് മലയാളത്തിൽ പറയാൻ പറ്റും. അത് സത്യമാണ്. ലോകത്തെ എല്ലാ സംഗതികളും അവിടെ കിട്ടും. ലോകത്തിൻ്റെ കൾച്ചർ മുഴുവൻ അവിടെ ഉണ്ടാവും. അത് ലോകത്തിലെ ആൾക്കാർ ഒരുവിധം എല്ലാതിൻ്റെ പ്രതിനിധികളും അവിടെ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും പൈസ ഉള്ളവരൊക്കെ അങ്ങോട്ട് പോകും. പോയിക്കോട്ടെ, ഇവർക്കും പോകാം. അത് വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. നിങ്ങൾ ദുബൈ മലയാളികളോട് ചോദിച്ചു നോക്കൂ, എല്ലാവരും ഗ്ലോബൽ വില്ലേജിൽ പോകുന്നവരാണ്. എല്ലാവരും എന്നല്ല, അങ്ങനെ പോകാം, പോകുന്നവരുണ്ട്. ഞാനും പോയിട്ടുണ്ട്, കാണാനുണ്ട് ഇഷ്ടം പോലെ കാര്യങ്ങൾ. പക്ഷെ പ്രശ്നം അവിടെ അല്ല. ഇങ്ങനെ ഈ ലോകം നിയന്ത്രിക്കാൻ ഏൽപ്പിച്ച ആളുകൾ അവിടെ പോകുക. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു, ഞാനൊക്കെ പറയുന്നത് ഒരാളെ പോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ഇപ്പം ഈ ഇങ്ങനെ ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ കാണാൻ ഇടയ്ക്ക് ഫോട്ടോ വരുന്നു, ഗാന്ധിജിയുടെ അപരനെ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടൊരു രാഷ്ട്രക്കാരൻ, അല്ലെങ്കിൽ സച്ചിൻ്റെ അതേ മോഡൽ ഒരാളെന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേപോലെ ഈ ഷെയ്ഖുൽ മഷായിഖിൻ്റെ അതേപോലത്തെ ഒരാളവിടെ വന്നതാണ്. കാരണം എന്താ വെച്ചാലേ, ഈ ഷെയ്ഖുൽ മഷായിഖിനെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള എന്താ വെച്ചാൽ നല്ല വേദിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കും. എന്താ സംസാരിക്കണത്? ഫുള്ള് മറ്റേ ഉസ്താദുമാരുടെ കുറ്റാവും, അത് വേറെ കാര്യം. പക്ഷെ അങ്ങനെ ആ വലിയ മുടിയൊക്കെ ആയിട്ട് ഇത്ര കണ്ടിട്ടുണ്ടോ? ഇത്ര മുടി, തലയെക്കെട്ട്, വലിയ തലയെക്കെട്ട്, വലിയ ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇത് നേരെ വന്നിട്ട് ഈ കന്തൂറയും അതുപോലെ തന്നെ തൊപ്പിയൊക്കെ ഇട്ടിട്ട് കൂടെ ഒരു അദ്ദേഹത്തിൻ്റെ വൈഫ് ഉണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല, എന്നാലും അതിങ്ങനെ മുഖമൊക്കെ കാണിച്ചിട്ട് പിന്നെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഷെയ്ഖുൽ മഷായിഖൊന്നും അങ്ങനെ നടക്കൂലല്ലോ. കാരണം എന്താ വെച്ചാൽ അതൊക്കെ നല്ല ആലിമീങ്ങളൊക്കെ അവർ സൂക്ഷിച്ചിട്ടല്ലേ പോവുള്ളൂ എന്നൊക്കെ കരുതി. അപ്പോൾ അത് കാരണം പറഞ്ഞപ്പോൾ പക്ഷേ പിറ്റേ ദിവസം ഉണ്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ വരുന്നു. ആരെ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ ഈ സംഘത്തിൻ്റെ മെയിൻ പ്രഭാഷകൻ അദ്ദേഹം അതിൻ്റെ എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. അതായത് ഇങ്ങനെയാണ്, ഞങ്ങൾ അങ്ങനെ പോകും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതിനെന്താ കുഴപ്പം? അങ്ങനെ ഗ്ലോബൽ വില്ലേജിന് എന്താ? ഗ്ലോബൽ വില്ലേജിൽ പോയൊരു കുഴപ്പമില്ല. പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ പറയും ചെയ്യും, എന്നിട്ട് പോകുമ്പോഴാണ് ആൾക്കാർ വിമർശിക്കുള്ളൂ. അതാണ് പ്രശ്നം. ആ സംഘത്തിനോടൊരു കാര്യം പറയാനുള്ളത്, ഇതിലൊന്നും ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, അത് പോവുക പോവുക. കാരണം അത്രേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അവരോടൊന്നും ആ രൂപത്തിൽ ആരും അതിന് വില കൊടുത്തിട്ടില്ല. ഇപ്പം എവിടെയെങ്കിലും പരിപാടി നടക്കും, എന്താണ് ഇപ്പം ഈ സംഘത്തിന് ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്ത് പരിപാടി ഉണ്ടാവും, പല പേരിലിട്ടോ, ആദർശ മുന്നേറ്റം, ശംസുലുലമ, കാരണം ഏത് ടീമിൻ്റെ അടുത്ത് അവർ ആക്സസ് ഉണ്ടാവുക നോക്കാൻ വേണ്ടിയിട്ട് പല പേരിട്ടു. പക്ഷെ അവിടേക്ക് ഒരു ഒരു ടീം തന്നെയാണ് അവിടേക്ക് വന്ന് കയറുന്നത്, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ പറയപ്പെട്ട പ്രഭാഷകൻ അയാൾക്ക് എന്തുപോലെ കിതാബ് പഠിച്ച് സംസാരിച്ചിരുന്ന ആളാണെന്നറിയോ? ഒരു ഇത് തുടങ്ങുന്നതിന് മുമ്പ് നന്നായിട്ട് കിതാബ് അറിയുന്ന ആളാണ്. കിതാബ് അറിയില്ല എന്ന് പറയാം, കിതാബുകൾ അറിയും, നല്ല ഗ്രന്ഥങ്ങൾ അറിയും, അതിന് പ്രസംഗിക്കാനും അറിയാം. പക്ഷേ ഇപ്പോഴൊക്കെ സത്യത്തിൽ എനിക്ക് ആ ഉസ്താദ് ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പറയാം, നിങ്ങൾ നിങ്ങളുടെ പ്രസംഗം ഒന്ന് കേട്ടോക്കി, പാവം തോന്നും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ മുന്നത്തെ പ്രസംഗങ്ങൾ, നിങ്ങളൊക്കെ സംസാരിച്ചിരുന്ന മുമ്പ് സംവാദങ്ങളും അതുപോലെ തന്നെ മുഖാമുഖങ്ങളിലൊക്കെ നിങ്ങൾ സംസാരിച്ചിരുന്നത് നോക്കൂ, എത്രമാത്രം വാല്യൂ ആഡായിട്ടുള്ള സംഭവങ്ങളായിരുന്നു നിങ്ങളൊക്കെ സംസാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾ തന്നെ, ഞാൻ പ്രവർത്തകരോടല്ല, ഈ ഉസ്താദ് തന്നെ ഉസ്താദിൻ്റെ ഒരു പ്രസംഗം ഒന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ എത്ര സങ്കടം വരുമെന്ന് അറിയാം. ഞാൻ വിമർശിക്കല്ല, കുറ്റം പറയില്ല, കാര്യമായിട്ട് പറയാം നിങ്ങളുടെ പ്രസംഗങ്ങൾ. കാരണം നിങ്ങൾ ഒരു പ്രസംഗത്തിൽ പോലും അടുത്ത വാചകം എന്താ പറയേണ്ടത് എന്ന് ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ സംസാരിക്കുമ്പോൾ.
അതായത് എന്താ പറയാതെ കിട്ടായിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഇതാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ ആ സംസാരത്തിന് ബുദ്ധിമുട്ടുന്നത് കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം ഉസ്താദെ, നിങ്ങൾ ഈ പ്രസംഗിക്കുന്നത് വളരെ മോശമാണ് എന്നും വളരെ തെറ്റാണെന്നും നിങ്ങൾ ധരിച്ച വസ്ത്രത്തിന് ഒരിക്കലും യോജിക്കുന്ന പരിപാടിയല്ല എന്നും നിങ്ങൾക്കറിയാം. മാത്രമല്ല നിങ്ങൾ ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയേണ്ടി വരും എന്നും നിങ്ങൾക്കറിയാം. പക്ഷെ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ കാര്യം ചെയ്യണം. ആ ഉസ്താദിനോട് വളരെ സ്നേഹത്തോടു കൂടെ പറയാം, ഞാൻ ആത്മാർത്ഥമായിട്ട്, ഞാനെന്നല്ല ഇവിടെ ഒരുപാട് ആൾക്കാർ ആത്മാർത്ഥമായിട്ട് ബഹുമാനിച്ചതാണ്. കാരണം എത്രത്തോളം കഴിവുള്ളൊരു വ്യക്തി ആയിരുന്നു മുമ്പ്. പക്ഷേ ഇപ്പം പ്രശ്നം എന്താ വെച്ചാൽ നിങ്ങൾ പറയും, കാരണം നിങ്ങൾ പറയുന്നത് നാളെ തിരുത്തേണ്ടി വരുമെന്ന് നിങ്ങൾക്കറിയുന്നു, ഞങ്ങൾക്കല്ല, നിങ്ങൾക്കറിയുന്നത് കൊണ്ട് നിങ്ങളുടെ പ്രസംഗങ്ങളൊക്കെ പ്രശ്നമാണ്. ഒഴിവുണ്ടാകുമ്പോൾ ഉസ്താദ് നിങ്ങളൊന്ന് കേൾക്കണം. പ്രവർത്തകരോട് പറയാം, നിങ്ങൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ വിമർശിച്ചാൽ വന്ന് കമൻറ്റ് ഇടുക. അതിന് പകരം ഒന്നൊഴിഞ്ഞ് കേട്ടോക്കെ, എന്താ ഞങ്ങളൊക്കെ ഏത് ലോകത്താണ് ഈ ജീവിക്കുക, എന്തപ്പം ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ സാധാരണക്കാരനാണ്, ഞാൻ സംസാരിക്കുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ ഞാൻ നിങ്ങളുടെ ആ രൂപത്തിലല്ല സംസാരിക്കുന്നത്. പക്ഷേ സാധാരണക്കാരനാണെങ്കിൽ ഒരു കാര്യം പറയാലോ, ഈ ഷെയ്ഖുൽ മശായിഖ് അവിടെ പോയിട്ട് ഈ ഗ്ലോബൽ വില്ലേജിന് പറഞ്ഞതിനെ ന്യായീകരിക്കണമെങ്കിൽ നിങ്ങൾ അവിടെ തുഹ്ഫയിൽ അങ്ങനെ ഉണ്ട് ഇവിടെ എങ്ങനെ ഉണ്ട് എന്ന് പറയുന്നതിന് പകരം ഇതൊന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ? ഞാൻ നിങ്ങൾ ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉസ്താദിൻ്റെ സംസാരം മുമ്പുണ്ടല്ലോ. എന്താണ് ഒരു സമയത്ത് ഈ പറയപ്പെട്ട ഉസ്താദ് പറയണം, ഈ എൻ്റെ ഉസ്താദുമാരായ രണ്ട് വ്യക്തികളുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, ഇവരെ ഞാൻ എന്തെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ എനിക്ക് ഭ്രാന്താണ് എന്നുള്ളത്. ആ വാചകത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ടെങ്കിലും അതിൻ്റെ ആശയം ഇതായിരുന്നു, അതിൻ്റെ കണ്ടന്റ് ഇതാണ്. പക്ഷെ പറയാ, എന്നിട്ടിപ്പോൾ ഡെയിലി അതിനല്ലേ പരിപാടി. എന്നിട്ട് അദ്ദേഹത്തെ എന്നിട്ട് ഇന്നും പറയാം നാളെ പറയാം വിമർശിക്കുക. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം, ഇങ്ങനെ ഒരു സംഘം, ആ സംഘത്തിനൊക്കെ കാണേണ്ടി വന്നത് വളരെ ദൗർഭാഗ്യകരമാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.